നേര് എന്ന Mohanlal ചിത്രത്തിന് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയപ്പോൾ പിന്നെ നേര് എന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾക്ക് വേണ്ടിയുള്ള അപ്ഡേറ്റിനാണ് ഓരോ പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ ട്രാക്ക് ചെയ്തുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നതുമുണ്ട്. ഒരു ഗംഭീര തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുന്ന Mohanlal ചിത്രം അതിനൊപ്പം തന്നെ കളക്ഷനിലും ഗംഭീര രീതിയിലുള്ള റെസ്പോൺസും കാണിക്കുന്നു. ഒരു ഹെവി ബജറ്റ് ചിത്രമോ ഒരു വലിയ സബ്ജക്ട് പറയുന്ന ചിത്രമോ ത്രില്ലറോ സസ്പെൻസോ ഒക്കെ നിറഞ്ഞ ഒരു ചിത്രമേ അല്ല നേര്. ഒരു പ്യുവർ കോർട്ട് റൂം ഡ്രാമ, റിയലിസ്റ്റിക്കിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ചിത്രം. അതുകൊണ്ട് തന്നെ ഒരു പ്രേക്ഷക തള്ളിക്കയറ്റം ഉണ്ടാകുമോ എന്ന സംശയമാണ്. എന്നാൽ ഒരു Mohanlal ചിത്രത്തിന് സംഭവിക്കുന്നത് മറ്റൊരു രീതിയിലും ഗംഭീര റെസ്പോൺസ് ആണ് കിട്ടുന്നത്. ഒരു Mohanlal ചിത്രത്തിന് പോസിറ്റീവ് കിട്ടിയാൽ എന്താണ് ബോക്സ് ഓഫീസിൽ സംഭവിക്കുക എന്ന് ട്രാക്കർമാർക്ക് പോലും വ്യക്തമായി അറിയാം. അത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതും. ആദ്യ ദിവസം 3.04 കോടിയാണ് Mohanlal ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ലഭിച്ചത്. ചിത്രത്തിന് മികച്ച ഒരു മൗത്ത് പബ്ലിസിറ്റി ലഭിച്ചപ്പോൾ എക്സ്ട്രാ 130 ഷോകൾക്ക് മുകളിൽ ആഡ് ചെയ്യപ്പെട്ടു എന്നത് ഞെട്ടിപ്പിക്കുന്ന ചില വാർത്തകളായിരുന്നു. പിറ്റേ ദിവസം വലിയൊരു എമൗണ്ടിലുള്ള അഡ്വാൻസ് ബുക്കിംഗ് സെയിലും നമ്മൾ കണ്ടതായിരുന്നു. സെക്കൻഡ് ഡേയിൽ എത്തിയപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും 2.13 കോടിയാണ് നേടിയിരിക്കുന്നത്. ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 5.17 കോടി നേര് എന്ന ചിത്രം സ്വന്തമാക്കി കഴിഞ്ഞു. ഇതൊരു മികച്ച റിപ്പോർട്ടാണ് എന്നാണ് അവർ പറയുന്നത്. വ്യാഴവും വെള്ളിയുമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്ന ദിവസങ്ങൾ. ഇനി ശനിയും ഞായറും. ഇന്നത്തെയും നാളത്തെയും ദിവസം നേരിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനെ സംബന്ധിച്ചിടത്തോളം നിർണായകം തന്നെയാണ്. കൂടാതെ മികച്ചൊരു പോസിറ്റീവ് റിപ്പോർട്ടും മൗത്ത് പബ്ലിസിറ്റിയും ലഭിച്ചതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള കളക്ഷൻ ലഭിക്കാനുള്ള സാധ്യതയും അവർ പറഞ്ഞു വെക്കുന്നു. ആദ്യ ദിവസം ഓപ്പണിംഗിൽ ആദ്യ ഷോ വരുമ്പോൾ തന്നെ ഏകദേശം 30% ഒക്യുപ്പൻസിയിലാണ് ചിത്രം റൺ തുടങ്ങിയത്. പിന്നീട് അത് ഇന്നെത്തിയിരിക്കുമ്പോൾ 55% ഒക്യുപ്പൻസി രേഖപ്പെടുത്തുന്നുണ്ട്. അത്രയും വലിയൊരു ജനപങ്കാളിത്തം ഈ ചിത്രത്തിന് ലഭിക്കുന്നു. കൂടാതെ മൂന്നാം ദിവസമായ ഇന്നേ ദിവസം അഡ്വാൻസ് കളക്ഷൻ അപ്ഡേറ്റ് വരെ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ഏകദേശം 1.12 കോടിയാണ് മൂന്നാം ദിവസം അഡ്വാൻസ് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ ഒക്യുപ്പൻസി 36.94% രേഖപ്പെടുത്തുന്നു. ഏതാണ്ട് 764 ഷോകളുടെ റിപ്പോർട്ടുകളാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. 71,562 അഡ്മിഷനാണ് രേഖപ്പെടുത്തിയതും. ഈ വീക്കെൻഡിലെ ഒരു ഗുഡ് പ്രീസെയിലാണ് നടന്നിരിക്കുന്നത് എന്ന് മൂന്നാമത്തെ ദിവസത്തെ അഡ്വാൻസ് കളക്ഷൻ എടുത്തുകൊണ്ട് അവർ വ്യക്തമാക്കുന്നുണ്ട്. വേൾഡ് വൈഡിലെ കളക്ഷൻ റിപ്പോർട്ടുകളൊന്നും അവർ പുറത്തുവിട്ടിട്ടില്ല. ആദ്യ ദിവസം 5.70 കോടിയാണ് ഗ്ലോബൽ ഓപ്പണിംഗ് നേര് എന്ന ചിത്രം നേടിയത്. അതൊരു ഗംഭീര ഓപ്പണിംഗ് ആണ് ചിത്രത്തിന്റെ ഒരു ജോണറിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുമ്പോൾ Mohanlal എന്ന ഫാക്ടറാണ് ബോക്സ് ഓഫീസിലെ പ്രകടനത്തിൽ വലിയ ഇമ്പോർട്ടന്റ് ഘടകമാകുന്നത്. 2023 എന്ന വർഷത്തിൽ ഗംഭീര സിനിമകളും ഗംഭീര കളക്ഷൻ നേടിയ സിനിമകളൊന്നും കേരള ബോക്സ് ഓഫീസിൽ സംഭവിച്ചിട്ടില്ല. ഒരു ഗംഭീര കളക്ഷൻ നേടുന്ന ചിത്രമായി അവസാനം നേര് എന്ന ചിത്രം മാറുമെന്നതിൽ സംശയവുമില്ല. അങ്ങനെയുള്ളൊരു റണ്ണ് നേര് നടത്തുന്നുണ്ട്. എല്ലാ ചിത്രത്തിനേക്കാളും മുകളിലെത്തും എന്നല്ല, അവസാനം ഒരു മികച്ച കളക്ഷൻ നേര് മോളിവുഡിന് സമ്മാനിക്കും. GCCയിലും സെക്കൻഡ് ഡേയിൽ 2.65 കോടി നേടിയെന്ന റിപ്പോർട്ടുകളും ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുന്നുണ്ട്. എക്സാക്ട് ഫിഗറുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് അവരും. ആദ്യ ദിവസം GCCയിൽ 2 കോടി നേടിയപ്പോൾ രണ്ടാം ദിവസം 2.65 കോടിയാണ് GCCയിൽ നിന്നും നേടിയത്. GCCയിലും ഗംഭീര റെസ്പോൺസ് ആണ് നേര് എന്ന ചിത്രത്തിന് ലഭിക്കുന്നതും. ഇന്നത്തെ ദിവസം തുടങ്ങുമ്പോൾ കേരളത്തിലെ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പ്രകാരം ആദ്യ ദിവസത്തെക്കാളും ഗംഭീരമായ ഒരു മൂന്നാം ദിവസമായിരിക്കും നേരിന് കിട്ടാൻ പോവുക എന്നവർ എടുത്തു പറയുന്നുണ്ട്. കളക്ഷൻ റിപ്പോർട്ടുകളിൽ അത് വ്യക്തമാകുന്നു എന്നതാണ് അവർ എടുത്തു പറയുന്ന ഒരു സൂചന. എന്തായാലും ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ഓവർസീസിലും ഒക്കെയുള്ള കണക്കുകൾ എടുക്കുമ്പോൾ ടോട്ടൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഏതാണ്ട് 12 കോടിക്കടുത്തോളം എത്തിക്കഴിഞ്ഞു 2 ദിവസം കഴിയുമ്പോൾ നേര് എന്ന ചിത്രമെന്നാണ് റിപ്പോർട്ടുകൾ. എക്സാക്ട് കണക്കുകളൊന്നും പുറത്തുവിട്ടിട്ടില്ല. വീക്കെൻഡിൽ ഒരു ഗംഭീര കളക്ഷൻ റിപ്പോർട്ട് തന്നെ നേരുമായി ബന്ധപ്പെട്ട് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞു കഴിഞ്ഞു. അതൊരു വലിയ ഫിഗർ ആയിരിക്കാൻ ചാൻസ് കൂടുതലാണ്. 2 ദിവസം കഴിയുമ്പോൾ തന്നെ വേൾഡ് വൈഡിൽ ഇത്രയും കളക്ഷൻ നേടാമെങ്കിൽ അതിന് സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. GCCയിലും കേരളത്തിലും മികച്ച റെസ്പോൺസ് കിട്ടുമ്പോൾ ആ സാധ്യതയ്ക്ക് ശരിവെക്കുന്ന രീതിയിലേക്കാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളും പോകുന്നത്. എന്തായാലും നേരിന്റെ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ ഗംഭീരമായി പോകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കളക്ഷൻ വൈസ് റിപ്പോർട്ടുകളിൽ ഞെട്ടിക്കാനുള്ള സാധ്യതയും കാണാനുണ്ട്.